ഇന്ന് ലൈവിൽ കടന്നു വരുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും വളരെ സ്നേഹപൂർവ്വം അവരെ ലൈവിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. വളരെ നാളുകൾക്ക് ശേഷമാണ് മധ്യാഹ്ന സമയത്ത് ഒരു ലൈവ് ചെയ്യുന്നത്. ഇന്നലെയൊക്കെ ഈവനിങ്ങിൽ ലൈവ് ചെയ്തപ്പോൾ 5 പേരുണ്ടായിരുന്നു, അല്ല 4 പേര്. സോ ഞാൻ തുടർച്ചയായി കുറച്ച് ദിവസങ്ങൾ ലൈവിലില്ലാതെ മാറി നിൽക്കേണ്ടതായ സാഹചര്യം ഉണ്ടായി. അതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്. തുടർച്ചയായി ലൈവ് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർ ലൈവിൽ വരികയില്ല എന്നുള്ളത് അറിയാൻ മനസ്സിലാകുന്നു. നല്ല ചില ശബ്ദത്തിൻ്റെതായ ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നതുകൊണ്ടാണ് ലൈവ് ചെയ്യാൻ പറ്റാതെ മാറി നിന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കും. ഇന്നലെ വൈകിട്ടും ലൈവ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര തൊണ്ടയ്ക്ക് ഭയങ്കര അസ്വസ്ഥതയുണ്ടായിരുന്നു. എന്നിരുന്നാലും അത് വകവയ്ക്കാതെ ഏകദേശം അരമണിക്കൂറോളം ലൈവ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോയി. തുടർച്ചയായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് സാരമായ ചില പ്രശ്നങ്ങൾ തൊണ്ടയിലുണ്ടാകുന്നതുകൊണ്ട് അത് ഒരു മണിക്കൂർ പൂർത്തീകരിക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. അതാണ് ലൈവ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ചെയ്യാൻ പറ്റാതെ നിർത്തേണ്ടതായ ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ വീണ്ടും ഇന്ന് നമ്മൾ ലൈവിലേക്ക് വന്നിരിക്കുകയാണ്. ലൈവായിട്ട് നിൽക്കാൻ വേണ്ടി ലൈവിലേക്ക് വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും സമയമുള്ളവരൊക്കെ നമ്മുടെ ലൈവിൽ ഒന്ന് കടന്നു വരണം, ഒരു ഹായ് പറയുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അതൊക്കെയാണ് ഞങ്ങൾ നിങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ 4 പേരോളം ഇത് കാണുന്നുണ്ട്. ഇതൊക്കെ സന്തോഷകരമായ കാര്യം. നിങ്ങൾ തിരക്കാണെങ്കിൽ കമൻ്റ് ഇട്ടില്ല എന്ന് വരികിൽ പോലും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സ്ക്രീനിൽ 2 പ്രാവശ്യം തൊട്ടാൽ ഒരു ലൈക്ക് എനിക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുകയോ അതോടൊപ്പം തന്നെ സ്നേഹം തരികയോ പൂച്ചെണ്ട് തരികയോ ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്താൽ വളരെ സന്തോഷമായിരുന്നു. ഇപ്പോൾ ലൈവിലുള്ള 6 പേരെ ഉണ്ട്. 6 പേരെ ഞാൻ വളരെ ഹാർദവമായിട്ട് എൻ്റെ ഈ ലൈവിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സമയമുള്ളപ്പോഴൊക്കെ നിങ്ങൾ കടന്നു വരണം. അതിലുപരിയായി 6 പേരും നിങ്ങളിപ്പോൾ 15 പേരുണ്ടെന്ന് കാണിക്കുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനലായ MG Media subscribe ചെയ്യാൻ മറക്കരുത് എന്ന് ഞാൻ വളരെ സ്നേഹത്തോടെ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. ഇന്നലെയും എനിക്ക് പല നിർദ്ദേശങ്ങൾ എനിക്ക് ലഭിക്കുകയുണ്ടായി. സംസാരിക്കുമ്പോൾ ഒത്തിരി സീരിയസ് ആവരുത്.
സംസാരിക്കുന്നതിൻ്റെ തനതായ രീതിയിൽ സംസാരിക്കുക, അതിനെ ഒട്ടും സീരിയസ് ആക്കരുത് എന്നാണ് പല കോണിൽ നിന്നും പല ആൾക്കാരായ വ്യക്തികളിൽ നിന്നും എനിക്ക് ലഭിച്ച നിർദ്ദേശം. ഞാൻ വളരെ സീരിയസ് ആകാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ് അവരൊക്കെ എന്നോട് പറഞ്ഞ കാര്യം. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ശ്രമങ്ങളൊക്കെ മാറ്റി നമുക്ക് നമ്മുടേതായ തനതായ ശൈലിയിലേക്ക് വരുവാൻ പരമാവധി ശ്രമിക്കുന്നതാണ്. നിങ്ങൾ ദയവായിട്ട് കാണുന്നവരെ ഒന്ന് ലൈക്ക് ചെയ്യണം എന്ന് മാത്രം ഞാൻ നിങ്ങളോട് ഓർപ്പിക്കുന്നു. ഒന്ന് ലൈക്ക് ചെയ്താൽ എനിക്ക് വളരെ സന്തോഷമായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ സമയവും നിങ്ങളുടെ സാവകാശവും ഒക്കെ അനുസരിച്ച് ദയവായിട്ട് ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ചെയ്യണം എന്ന് ഞാൻ വളരെ സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. ഇന്നലെ ഏകദേശം ലൈവ് അരമണിക്കൂറോട്ട് പിന്നിട്ടപ്പോഴും നമുക്ക് ആകെ 4 പേരാണ് സംബന്ധിച്ചത്. തീർച്ചയായിട്ടും അതൊരു കുറഞ്ഞ സംഖ്യ ആണ് എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം ദിവസങ്ങളായിട്ട് ലൈവ് ചെയ്യാതെ ഇരുന്നതിന് ശേഷം ലൈവ് ചെയ്തപ്പോൾ അത്രയും ആൾക്കാർ വന്നല്ലോ, അത് വളരെ പ്രശംസനീയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ 13-12 പേരോളമുണ്ട്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുകയോ ഒരു കമൻ്റ് ഇടുകയോ ഒക്കെ ചെയ്താൽ തീർച്ചയായിട്ടും വളരെ പ്രോത്സാഹനജനകമായിരിക്കും എന്നുള്ളതിന് സംശയം വേണ്ട. അതുകൊണ്ട് നിങ്ങൾ കഴിയുമെങ്കിൽ ഒരു കമൻ്റ് ഇടുകയോ ഒരു ലൈക്ക് അടിക്കുകയോ ചെയ്യുക. അപ്പോൾ നമ്മുടെ അഭ്യർത്ഥന നിങ്ങൾ മാനിക്കും എന്ന് ഞാൻ കരുതുന്നു. ഒരു വ്യക്തിയെങ്കിലും ഒരു ലൈക്ക് തരണം എന്ന് വളരെ സ്നേഹത്തോടെ ഓർപ്പിക്കുകയാണ്. 12 പേരോളം ഇപ്പോൾ ഇത് നമ്മുടെ ഈ പരിപാടി കാണുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ കാണുന്ന നിങ്ങൾ ആരെങ്കിലും ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്താൽ അത് ഞങ്ങൾക്ക് വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളത് ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തിരക്കുള്ളവരെ നമ്മൾ തീർച്ചയായിട്ടും മാനിക്കുന്നു, അവരുടെ തിരക്കും കാര്യങ്ങളും ഒക്കെ മാനിക്കുന്നു. അങ്ങനെയുള്ളവർ ദയവായിട്ട് ലൈക്ക് അടിച്ചിട്ട് കമൻ്റ് ഒന്നും ഇട്ടില്ല എങ്കിലും കുഴപ്പമില്ല, ഒരു കമൻ്റെങ്കിലും ഇട്ടിട്ട് പോവുകയാണെങ്കിൽ അത് വളരെ സന്തോഷപ്രദമായിരിക്കും എന്ന് ഞാൻ വളരെ സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു സുദിനം കൂടിയാണിന്ന്. ഇന്ന് എനിക്ക് 54 വയസ്സ് പൂർത്തിയായി 55-ാമത്തെ വയസ്സിലേക്ക് ഞാൻ കടക്കുന്ന ദിവസമാണ്. അപ്പോൾ അതിൻ്റേതായ സന്തോഷങ്ങളും എനിക്കുണ്ട്. തീർച്ചയായിട്ടും നാളിതുവരെ നിങ്ങൾ നൽകിയ സപ്പോർട്ട്, പിന്തുണ, സ്നേഹം, ഇതിനെല്ലാം ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് നന്ദി പറയുകയാണ്. നിങ്ങൾ 17 പേര് ഇപ്പോൾ ലൈവ് കാണുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരെങ്കിലും ഒരാൾ ഒന്ന് ലൈക്ക് ചെയ്യണം, ഒരു കമൻ്റൊക്കെ ഇടണം എന്ന് നിങ്ങളോട് വളരെ സ്നേഹപൂർവ്വം ഞാൻ ആവശ്യപ്പെടുകയാണ്. ഞങ്ങളുടെ ആവശ്യത്തെ നിങ്ങൾ നാളിതുവരെ മാനിച്ചിട്ടുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. തീർച്ചയായിട്ടും 7 പേരുള്ളതിൽ ആരെങ്കിലും ഒരാൾ ഒന്ന് കടന്നു വന്ന് ലൈക്ക് ചെയ്താൽ വളരെ സന്തോഷമായിരിക്കും. ചില ദിവസങ്ങൾ അങ്ങനെയാണ്, ഇപ്പം എല്ലാവരും തിരക്കൊക്കെ ആയിരിക്കും, സാരമില്ല. എന്നിരുന്നാലും നിങ്ങൾ ആരെങ്കിലും കടന്നു വരും എന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. 12 പേരുണ്ടല്ലോ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഒരു കമൻ്റ് ഇടണം എന്നൊക്കെ ഞാൻ വളരെ സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. ആൾക്കാരുടെ അംഗസംഖ്യ കൂടിയും കുറഞ്ഞും ഒക്കെ വരും. ഇനി ലൈക്ക് ചെയ്ത ആരോ ഒരാളെ ലൈക്ക് ചെയ്തു. എൻ്റെ റിക്വസ്റ്റിനെ മാനിച്ച് ആ പ്രിയ സ്നേഹിതനോടുള്ള നന്ദി ഞാൻ എൻ്റെ ബർത്ത്ഡേ ആയിട്ട് ആ ദിവസത്തിലും ഞാൻ വളരെ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തോടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. ഇപ്പോൾ 5 പേര് ഇത് കാണുന്നുണ്ട്. അത് നിങ്ങളോട് എന്നെ ഒന്ന് ലൈക്ക് ചെയ്താൽ സന്തോഷമായിരുന്നു. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കാനേ എനിക്ക് പറ്റൂ. അപ്പോൾ ഞാനത് അഭ്യർത്ഥിക്കുന്നു, നിങ്ങളത് മാനിച്ചല്ലോ. ആരെങ്കിലും ഒരാളെങ്കിലും മാനിച്ചതിൽ പ്രത്യേക സന്തോഷം. ഞാൻ ആ ആളിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ലൈക്ക് ചെയ്ത ആര് തന്നെയായിരുന്നാലും തീർച്ചയായിട്ടും വളരെ സ്നേഹം സന്തോഷം ഒക്കെയുണ്ട്. മിസ് മംസ് ഒത്തിരി സന്തോഷത്തോടു കൂടി മിസ് മംസിനെ നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഫസ്റ്റ് ടൈമാണ് മിസ് മംസ് എൻ്റെ ഈ ലൈവിൽ കടന്നു വരുന്ന. വളരെ സ്നേഹത്തോടു കൂടെ, വളരെ ആദരവോടുകൂടെ താങ്കളെ എൻ്റെ ലൈവിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ഇന്നത്തെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ജന്മദിനമാണ്. ഈ സുദിനത്തിൽ ആദ്യം എൻ്റെ ലൈവിൽ കടന്നു വന്ന മംസിനെ വളരെ സ്നേഹപൂർവ്വം ഞാൻ എല്ലാ ആദരവോടും കൂടെ ഞാൻ എൻ്റെ ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഒരു ചെറിയ റിക്വസ്റ്റ് കൂടെ എനിക്കുണ്ട്. എൻ്റെ MG Media എന്ന YouTube channel happy birth, thank you, thank you. ഒത്തിരി ഒത്തിരി നിറഞ്ഞ ഹൃദയത്തോടെ ഇന്നത്തെ എൻ്റെ ആദ്യത്തെ ജന്മദിനാശംസ ഞാൻ സ്വീകരിക്കുകയാണ്. തീർച്ചയായിട്ടും മംസ് പേരൊന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടില്ലെങ്കിൽ എനിക്ക് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. എന്താണ് പേര്, സ്ഥലം ഒക്കെ ഒന്ന് പരിചയപ്പെടുത്താമെങ്കിൽ, ഒന്നും ഒത്തില്ല എങ്കിൽ പേരെങ്കിലും ഒന്ന് പറഞ്ഞു തരികയാണെങ്കിൽ വളരെ സന്തോഷമായിരുന്നു. അബി, ഒത്തിരി ഒത്തിരി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ താങ്കളെ സ്വാഗതം ചെയ്യുന്നു. കാരണം ഇന്നത്തെ എൻ്റെ ജന്മദിനത്തിൽ ആദ്യം വന്നെന്നെ അബി വിഷ് ചെയ്തു. ഞാൻ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ പറയുന്നു, ഒത്തിരി സന്തോഷം. Thank you, thank you. താങ്കളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ താങ്കളെയും കുടുംബത്തെയും ഓർക്കും. തീർച്ചയായിട്ടും സമയമുണ്ടെങ്കിൽ വല്ലപ്പോഴുമൊക്കെ എൻ്റെ ഈ ചെറിയ ചാനൽ MG Media എന്നാണ്. M space GEE ആണ്. M space GEE space media. കഴിയുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഞാൻ വളരെ സ്നേഹത്തോടെ അബിയോട് റിക്വസ്റ്റ് ചെയ്യുന്നു. M space GEE ആണ്, ജി എന്ന് അല്ല, ജി എന്നുള്ള ലെറ്റർ അല്ല. ഞാൻ ഇതിൽ ടൈപ്പ് ചെയ്ത് വയ്ക്കാം, അപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാകും MG Media എന്നുള്ളത്. തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷത്തോടും സ്നേഹത്തോടും കൂടെ ലൈക്ക് ചെയ്ത 3 പേരുണ്ട്. വേറെ ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല. ആഹാ Dinu, good morning, good morning. Dinesh, ആ ദിനേശ്, ദിനേശ് എന്തുകൊണ്ട് നമ്മുടെ ദോഹ എന്നുള്ള ദിനേശ് അല്ലേ? സന്ധ്യ ആൻഡ് ദിനേശ്. തീർച്ചയായിട്ടും ദിനേശിനെ വളരെ ഓക്കെ ഓക്കെ ഓക്കെ. ദിനേശ് സന്ധ്യ എന്ന് പറയുന്ന ദമ്പതികൾ, അതിൽ ദിനേശാണ്. ദിനേശ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ്. വളരെ സ്നേഹപൂർവ്വം ദിനേശിനെ ഇന്നത്തെ എൻ്റെ ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മംസ് അബി, ഓക്കെ, ഞാൻ ഈ വരുന്നവരുടെ പേരൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞാനൊന്ന് എഴുതിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദിനേശ്, സന്ധ്യ എന്ത് ഡ്യൂട്ടിയിലാണോ? എന്നെ രാവിലെ ബർത്ത്ഡേ വിഷ് ചെയ്തിരുന്നു, ഞാനത് കണ്ടിരുന്നു. രാവിലെ അല്ല, ഇപ്പം ഒരു ഇച്ചിരി നേരം മുമ്പ് ഞാൻ മെസ്സഞ്ചറിലാണ് തോന്നുന്നു വിഷ് ചെയ്തിരുന്നു, ഞാനത് കണ്ടു. റിപ്ലൈ ചെയ്തില്ല, ലൈവിലായിരുന്നുകൊണ്ട് റിപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. എനിവേ, ഒത്തിരി ഒത്തിരി സന്തോഷം. ഈവനിങ് ഡ്യൂട്ടിയാണ്. Okay okay okay. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ പ്രത്യേക സ്നേഹാന്വേഷണം അറിയിക്കണം. വളരെ സ്നേഹം. മറ്റേ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്? തീർച്ചയായിട്ടും നാട്ടിൽ വരുമ്പോൾ വിളിക്കണം. നമുക്ക് ദൈവം വെച്ച് നേരി കാണാം. സ്നേഹബന്ധങ്ങൾ, സൗഹൃദങ്ങൾ അത് നിലനിർത്തേണ്ടതാണ്. അതിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും കഴിയുമെങ്കിൽ നാട്ടിൽ വരുമ്പോൾ സമയമുള്ളപ്പോൾ തീർച്ചയായിട്ടും വിളിക്കണം. നമുക്ക് ദൈവം വെച്ച് നേരി കാണാം എന്നുള്ള ശുഭപ്രതീക്ഷ. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ രണ്ടാമത്തെ ആളാണ് എൻ്റെ ലൈവിൽ വരുന്ന. തീർച്ചയായിട്ടും വളരെ സ്നേഹപൂർവ്വം നാട്ടിൽ വരുമ്പോൾ വീട്ടിലേക്ക് വരണം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോഴത്തേക്കൊക്കെ എൻ്റെ നടക്കാവുന്ന സൗകര്യങ്ങളൊക്കെ ശാരീരിക പ്രശ്നങ്ങളൊക്കെ മാറട്ടെ. തീർച്ചയായിട്ടും വരുന്നതായിരിക്കും, തീർച്ചയായിട്ടും വരും, യാതൊരു സംശയവും വേണ്ട. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? കുഞ്ഞുങ്ങളെയൊക്കെ എൻ്റെ പ്രത്യേക സ്നേഹ പ്രത്യേകം ഹായ് കുഞ്ഞുങ്ങളെ അറിയിക്കണം. മറ്റേ എന്തൊക്കെയുണ്ട്? നമ്മുടെ ഫ്രണ്ട്സ് ഓഫ് വാളക്കുഴി, ദോഹയിൽ ഞാനായിരുന്നപ്പോൾ ഞങ്ങൾക്കൊരു സംഘടന ഉണ്ടായിരുന്നു, ഫ്രണ്ട്സ് ഓഫ് വാളക്കുഴി. വാളക്കുഴിയിലുള്ള എല്ലാ സുഹൃത്തുക്കളെയും ചേർത്ത് പിടിക്കുന്ന ഒരു സംഘടനയാണ് ഫ്രണ്ട്സ് ഓഫ് വാളക്കുഴി എന്ന് പറയുന്നത്. ഞങ്ങൾ എല്ലാ വാളക്കുഴിക്കാരെയും ഞങ്ങൾ ചേർത്ത് പിടിക്കുന്ന ഒരു സംഘടനയാണ് ഫ്രണ്ട്സ് ഓഫ് വാളക്കുഴി. ഇന്നും അത് ദോഹയുടെ പ്രദേശത്ത് വളരെ നല്ല രീതിയിൽ പോകുന്നു എന്ന് കാണുമ്പോഴും അതിൻ്റെ പരിപാടികളൊക്കെ TV-യിലും I mean ദൃശ്യമാധ്യമങ്ങളിൽ കൂടിയൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നും. എന്നും നമ്മുടെ സംഘടന നിന്നു പോയിട്ടില്ലല്ലോ, അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. Kabir tapping, Kabir tapping. Hi Kabir, ഒത്തിരി സന്തോഷം. മിസ് മംസ്, ഒത്തിരി സന്തോഷം വന്നതിൽ രണ്ടുപേരെയും പ്രത്യേക സന്തോഷം അറിയിക്കുന്നു. കബീർ, എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ തവണയായി പറയുന്നു. അല്ല, നിങ്ങൾ ഞാൻ പറഞ്ഞില്ല എന്നെ മൈൻഡാക്കുന്നില്ല. ഇല്ല, എനിക്കാകെ അതിനുശേഷം മംസിൻ്റെ ഒരു ഒറ്റ മെസ്സേജ് മാത്രമേ എനിക്ക് വന്നുള്ളൂ. ഞാൻ വേറെ ഒരു മെസ്സേജും എനിക്ക് വന്നില്ല. തീർച്ചയായിട്ടും വന്നെങ്കിൽ നിങ്ങൾ പറയുന്ന തീർച്ചയായിട്ടും നമ്മൾ അക്നോളജ് ആയിരിക്കും. ആ കൂടെ മൂന്നേ മൂന്ന് പേരെ ലൈനിലുള്ളൂ. അപ്പോൾ പിന്നെ എനിക്ക് പറയുന്നതിനെന്താ? തീർച്ചയായിട്ടും നമ്മൾ ഏറ്റവും ഒടുവിൽ മംസിൻ്റെ വന്ന മെസ്സേജ് ഓക്കെ എന്ന് പറയുന്ന ഒരു മെസ്സേജാണ്.
ഹായ് സെറ്റ്. മംസിന്റെ കണ്ണൂർ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഓക്കെ എന്ന് പറയുന്നൊരു മെസ്സേജ് കൂടെ എനിക്ക് വന്നിട്ടുള്ളൂ. അതിനുശേഷം ഒരു മെസ്സേജും എനിക്ക് വന്നിട്ടില്ല. കബീർ, എൽദോ വന്നിട്ടുണ്ട്, കബീർ വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. My channel please. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മംസിന്റെ ചാനൽ തീർച്ചയായിട്ടും ഞാൻ സബ് ചെയ്യുന്നതായിരിക്കും. അത് ഞാനതുകൊണ്ട് തന്നെയാണ് ഈ ചാനൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് പറയണം. തീർച്ചയായിട്ടും my channel please. തീർച്ചയായിട്ടും ഞാൻ അത് സബ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ചെയ്യത്തില്ല, 24 മണിക്കൂറിന് ശേഷം. ഇത് ഈ ഒരു കാരണം കൊണ്ടാണ് ഞാൻ വരുന്ന ആൾക്കാരുടെ പേരുകളൊക്കെ എഴുതി വെക്കുന്നത്. ഇതിനകത്ത് ഓക്കെ, ലൈക്ക് ചെയ്തിട്ടുണ്ട് എന്തോ, സന്തോഷം, ഒത്തിരി സന്തോഷം. നമ്മൾ സബ് ചെയ്ത ആൾക്കാരെ തിരിച്ച് നമ്മൾ അന്നേരം തന്നെ സബ് ചെയ്യത്തില്ല. 24 മണിക്കൂർ അറിയാമല്ലോ, തിരിച്ച് സബ് ചെയ്ത് 24 മണിക്കൂറിന് ശേഷം നിങ്ങളുടെ ചാനലിൽ ഒന്ന് കണ്ട അതിനകത്തെ ഒന്ന് രണ്ടെണ്ണത്തിന് ലൈക്കും കമൻറ്റും ഒക്കെ ഇട്ടതിന് ശേഷമേ. ഓക്കെ ഓക്കെ തരാം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മനസ്സിലാകുന്നു. ഞാനത് മെർസ് moms MRZ MUM. തീർച്ചയായിട്ടും ഞാനത് 24 മണിക്കൂറിന് ശേഷം സബ് ചെയ്യുന്നതായിരിക്കും. മറ്റെന്തൊക്കെയുണ്ട് വിശേഷം? കബീർ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും കബീർ വന്നതിലുള്ള ഹാപ്പി ബർത്ത്ഡേ. ഒരിക്കൽ ഒത്തിരി സന്തോഷം മാംസ്, ഒത്തിരി ഒത്തിരി. നിങ്ങളാണ് ആദ്യം എന്റെ ചാനലിൽ ഇന്നത്തെ ദിവസം നിങ്ങളാണ് എനിക്ക് ആദ്യം വന്നത്. ഒത്തിരി സ്നേഹവും സന്തോഷവും ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ എൽദോ എന്തുകൊണ്ട് വിശേഷം? കബീർ എന്തുകൊണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നത്. ഇന്നെന്റെ ജന്മദിനമായിരുന്നു, ആദ്യം വന്ന ആളാണ് മംസ്. അപ്പോൾ നിങ്ങളോടുള്ള പ്രത്യേക സ്നേഹവും സന്തോഷവും ഞാൻ അറിയിക്കുന്നു. തീർച്ചയായിട്ടും ഞാനിവിടെ നോട്ട് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ ചാനൽ നാളെ ഈ സമയം കഴിഞ്ഞ് നാളെ 11 മണിക്ക് 11:45-ന് ശേഷം ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും, യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് കമർ എന്ന നിലയ്ക്ക് മംസിനോടുള്ള നന്ദിയും സ്നേഹവും ഞാൻ പ്രത്യേകം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ എൽദോസെ എന്തുകൊണ്ട് വിശേഷം? എൽദോസ് ലൈക്ക് ചെയ്തതായിട്ട് കണ്ടു, ഒത്തിരി സന്തോഷം. Happy birthday. Okay. അതോടൊപ്പം തന്നെ കബീർ എന്നോടൊപ്പം ദോഹയിൽ ജോലി ചെയ്തിരുന്ന കബീറാണോ, കോളേജിൽ ഒന്നിച്ച് വർക്ക് ചെയ്തിരുന്ന കബീറാണോ എന്ന് മാത്രം ഒന്ന് റിപ്ലൈ തരിക. കബീറാണെന്ന് വരിയിൽ മംസ് എല്ലാം ഡിലീറ്റ് ചെയ്തല്ലോ. ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷം. എന്താണ് മംസ് എല്ലാം ഡിലീറ്റ് ചെയ്തത്? സാരമില്ല.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മംസ് വന്നതിൽ മംസ് അയച്ചു തന്ന കേക്ക് കിട്ടി. വളരെ സ്നേഹത്തോടെ ഞാൻ ആ കേക്ക് സ്വീകരിച്ചിരിക്കുന്നു. ഒത്തിരി ഒത്തിരി സന്തോഷം. എല്ലാം ഇന്ന് ഞങ്ങൾ വൈകിട്ട് ഞാനതെല്ലാം ക്യാൻഡിലെല്ലാം ഓഫ് ചെയ്തിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. എൽദോസ് കബീർ ഇന്നെൻ്റെ ജന്മദിനമാണ്. 54 വയസ്സ് കഴിഞ്ഞ് 55-ാമത്തെ വയസ്സിലേക്ക് ഞാൻ കയറുകയാണ്. നിങ്ങളൊക്കെ നാളെ വരെ ഫോണിൽ സ്റ്റോറേജ് കുറവാണ്. ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾ ഫസ്റ്റ് കമർ തന്നെയാണ്. അത് ഇനി എന്തായാലും മാറാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങളോടുള്ള പ്രത്യേക സ്നേഹവും ബഹുമാനവും എല്ലാം ഉണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഫസ്റ്റ് ടൈം വന്നപ്പോൾ നോക്കിക്കോണേ, കണ്ടോ, നിങ്ങൾ ഫസ്റ്റ് കമറുമായി നിങ്ങളെ തീർച്ചയായിട്ടും ഞാൻ നാളെ ഈ സമയം കഴിയുമ്പോൾ സബ്സ്ക്രൈബ് അബിയെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. ഇനി അതിനാണ് ഞാൻ എഴുതി വെക്കുന്നത്. നമ്മൾ ചില ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതായിട്ടുണ്ട് ചില, അതുകൊണ്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത്രയും നാൾ എന്നോട് കാണിച്ച സ്നേഹത്തിനെല്ലാം നന്ദി, സന്തോഷം. തുടർന്നും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിൽ ബാക്കിയുള്ളവരൊക്കെ ഇപ്പോൾ ലൈനിലുള്ളവർ ദിനേശ്, കബീർ, അതോടൊപ്പം തന്നെ ആരാണ് എൽദോ യോഹന്നാൻ, നിങ്ങളെല്ലാവരും സബ് ചെയ്തിട്ടുണ്ട്. മംസ് മാത്രമാണ് സബ് ചെയ്യാനുള്ള. മംസ് സബ് ചെയ്തു എന്ന് ഞാൻ കരുതുന്നു. അബി, സോറി, അബി, ഞാനത് അബിയുടേത് തീർച്ചയായിട്ടും നാളെ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ 5 പേര് ഇത് കാണുന്നുണ്ട്, 4 പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. പുതുതായിട്ട് വന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഞാനത് മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും ഞാനത് നാളെ ഈ സമയം കഴിയുമ്പോൾ 12 മണി കഴിയുമ്പോൾ ഞാൻ ആബിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. അബി, ഒത്തിരി ഒത്തിരി സന്തോഷം. ഹൃദയത്തിൻ്റെ ഭാഷയിൽ, സ്നേഹത്തിൻ്റെ ഭാഷയിൽ എന്നും നിങ്ങളോടൊക്കെയുള്ള സ്നേഹം ഹൃദയത്തിൽ ഞാൻ സൂക്ഷിക്കും. ഞാൻ പോകുന്നു, ഞാൻ പോവുകയാണ്. ഓക്കെ ഓക്കെ മോംസ്, നിങ്ങൾ ഒരിക്കലും നിങ്ങളെ മറക്കത്തില്ല. കാരണം എൻ്റെ ഒരു വിശേഷപ്പെട്ട ദിവസം നിങ്ങൾ ഫസ്റ്റ് വന്ന ഒരു വ്യക്തിയാണ്. ഒരു പക്ഷേ നിങ്ങളെ രണ്ടാമത് വന്നായിരുന്നു നിങ്ങളെ ഞാൻ അത്രയും ഇത് ചെയ്യില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു വിശേഷപ്പെട്ട ദിവസത്തിൽ നിങ്ങളോട് എന്നും എന്നും സ്നേഹം, നന്ദി എൻ്റെ മനസ്സിലുണ്ടാകും. അബിയെ എന്ന് ഞാൻ ഓർക്കും. അതോടൊപ്പം തന്നെ സ്ഥിരം എന്നോടൊപ്പം വളരെ സ്നേഹത്തോടുള്ള എൽദോസ്, കബീർ, അതോടൊപ്പം തന്നെ ദിനേശ്, അവരൊക്കെ വന്നിട്ടുണ്ട്. കബീർ, നിങ്ങളെല്ലാവരും വന്നിട്ടുണ്ട്. അതിൽ അതിയായ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഇടയ്ക്ക് തൊണ്ടയ്ക്കിടെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പെട്ടെന്ന് സംസാരിച്ചെടുത്ത് സംസാരിക്കാൻ ബുദ്ധിമുട്ടായിട്ട് ചില സമയത്ത് വരും. അത് സദയം നിങ്ങളെ ക്ഷമിക്കും എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഈ സുദിനത്തിൽ നിങ്ങൾ എന്നോടൊപ്പം പങ്കുചേർന്നല്ലോ, അതിൽ നിങ്ങളോടൊക്കെയുള്ള സ്നേഹവും നന്ദിയും ഞാൻ അറിയിക്കുന്നു. ഇപ്പോൾ 3 പേര് ലൈവിലുണ്ട്. കഴിയുമെങ്കിൽ നിങ്ങൾ ദയവായിട്ട് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഒരു കമൻ്റൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ അതല്ലേ നമുക്കും എനിക്കും സന്തോഷം, എനിക്കൊരു പ്രോത്സാഹനമാകും നിങ്ങളൊരു കമൻ്റൊക്കെ ഇടുമ്പോൾ. അതുകൊണ്ട് കഴിവതും ആ കാര്യങ്ങൾ ചെയ്യണം. സമയമോ സാവകാശമോ ഒക്കെ ഉണ്ടെങ്കിൽ എന്ന് മാത്രം നിങ്ങളോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ആരൊക്കെയാണ് ഇപ്പോൾ വീണ്ടും ലൈവിലുണ്ടല്ലോ 3 പേര്. കഴിയുമെങ്കിൽ ആരൊക്കെയാണ് ഒരു കമൻ്റൊക്കെ ഇട്ടാൽ സന്തോഷമായിരിക്കും. വളരെ സ്നേഹത്തോടെ ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നു. 4 പേരുണ്ട്. ആൾക്കാർ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും ലൈവിൽ. അത് സഹജമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ലൈവിൽ കാണുന്ന ആൾക്കാർ ഒരു ലൈക്ക് ഇട്ടിട്ട് കടന്നു പോയാൽ അത് ഞങ്ങൾക്ക് തരുന്ന വലിയ പിന്തുണയുടെ ഭാഗമായിട്ടായിരിക്കും. അതുകൊണ്ട് ദയവായിട്ട് ആ ഒരു കാര്യം നിങ്ങൾ ഓർമ്മയിൽ വച്ചേക്കണം എന്ന് മാത്രം ഞാൻ ഓർപ്പിക്കുന്നു. മറ്റ് വിശേഷങ്ങൾ എന്തൊക്കെ പറയാനാണ്, ഇങ്ങനെ വിശേഷങ്ങളൊന്നും തന്നെയില്ല. നിങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. ഇന്ന് എൻ്റെ ജന്മദിനത്തിൽ വന്ന നിങ്ങളോടൊക്കെയുള്ള പ്രത്യേക പ്രത്യേക നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. മറ്റ് വിശേഷങ്ങൾ എന്താ പറയാനാണ്, മറ്റ് വിശേഷങ്ങൾ ഒന്നും തന്നെ ഇല്ല. ഞാനായിട്ട മെസ്സേജസുകൾ നിങ്ങൾ കേൾക്കണം. അധ്വാനിക്കാൻ നമുക്ക് മനസ്സുണ്ടെങ്കിൽ നമ്മളെ പരാജയപ്പെടുത്തുവാൻ ആർക്കും തന്നെ സാധ്യമല്ല. ചെറിയ ചെറിയ പരാജയങ്ങൾ അധ്വാനത്തിന് നടുവിലും ഉണ്ടാകും. ചെറിയ ചെറിയ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടാകും. എന്നാലും നമ്മളതിനെ പരാജയപ്പെടുന്നതിനെ അതിൽ കൊണ്ട് പേടിച്ചോടാതെ വളരെ സന്തോഷത്തോടെ ധൈര്യമായിട്ട് അതിനെ അഭിമുഖീകരിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് വിജയം കൈവരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. പരാജയപ്പെടുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരിക്കലും ഒരു പെട്രോളിയം ഉൽപ്പന്നവുമായിട്ട് പോകുന്ന ഒരു ഷിപ്പിൻ്റെ ക്യാപ്റ്റനുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നടുക്കടലിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഈ കപ്പൽ ഹൈജാക്ക് ചെയ്യുന്നതിന് കടൽ കൊള്ളക്കാർ ഒരു ഭാഗത്തു നിന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ ശ്രമം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ അതേ സമയത്ത് തന്നെ അദ്ദേഹം കടൽ വളരെ ക്ഷോഭത്തിലായി, കടൽ ക്ഷോഭമുണ്ടായി. വളരെ പ്രയാസപ്പെട്ട് കപ്പൽ നിയന്ത്രിക്കണം, അതോടൊപ്പം തന്നെ കടൽ കൊള്ളക്കാരിൽ നിന്ന് ഷിപ്പിനെ രക്ഷിക്കണം. ഈ രണ്ട് ദൗത്യവും അദ്ദേഹം വളരെ ശ്രമകരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കപ്പലിനകത്തു നിന്ന് തന്നെ അദ്ദേഹത്തിന് ആക്രമണം നേരിട്ടാലത്തെ സ്ഥിതി എന്താണ്? ഇതൊരു ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ, നടന്ന സംഭവമല്ല, ഒരു ഉദാഹരണമായിട്ട്. വളരെ പ്രയാസപ്പെട്ട് ഈ രണ്ട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കപ്പലിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഉപദ്രവമേറ്റ് കഴിഞ്ഞാൽ എങ്ങനെ അദ്ദേഹത്തിന് മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും? ഞാൻ പറഞ്ഞതിൻ്റെ സാരം, നമ്മൾ കഠിനാധ്വാനം ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന്, നമ്മുടെ ഭവനത്തിൽ നിന്ന് നമുക്കെതിരെ ഒരാൾ വന്നാൽ നമുക്കതിനെ നേരിടുക ബുദ്ധിമുട്ടായിരിക്കും. അപ്പോഴും എനിക്കൊന്നേ പറയാനുള്ളൂ, ആത്മധൈര്യം കൈവിടാതെ ആത്മാർത്ഥമായിട്ട് അധ്വാനിക്കുന്ന വരിയിൽ, അതൊരു താൽക്കാലിക പരാജയമാണ് എന്ന് വരികിൽ പോലും നമുക്കതിനെയും അതിജീവിക്കാൻ കഴിയും എന്ന് ഞാൻ നിങ്ങളോട് എൻ്റെ അഭിപ്രായം ഞാൻ ഷെയർ ചെയ്യുന്നു. തീർച്ചയായിട്ടും ഇന്ന് കുറച്ച് നേരം ഉള്ളായിരുന്നു ഈ ലൈവ്. എങ്കിൽ പോലും എൻ്റെ ഈ പ്രത്യേക ജന്മദിനത്തിൽ നിങ്ങൾ വന്നു, അതിൽ പ്രത്യേക സന്തോഷവും സ്നേഹവും ഒക്കെ ഉണ്ട്. ഇന്ന് വൈകിട്ട് പതിവ് പോലെ 5 മുതൽ 6 വരെ ഫേസ്ബുക്ക് ലൈവും 8 മുതൽ 9 വരെ യൂട്യൂബ് ലൈവും ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങളൊക്കെ കടന്നു വരണം. ഇന്ന് എൻ്റെ ജന്മദിനമായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ലൈവിൽ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇത് കാണുന്നത് 3 പേരുണ്ട്, ആരൊക്കെയാണെന്ന് വരാനും അവർക്കൊക്കെ പ്രത്യേക സ്നേഹവും സന്തോഷവും ഞാൻ അറിയിക്കുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട്, സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ് ചെയ്യണം. ഇപ്പോൾ 4 പേരുണ്ടല്ലോ, ആരൊക്കെയാണ് അതൊന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമായിരുന്നു. ഒരു കമൻറ്റ് ഇടണം പ്ലീസ്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ സന്തോഷമാണ്. നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ 4 പേരുള്ളപ്പോൾ എനിക്ക് സൈൻ ഓഫ് ചെയ്യാൻ മനസ്സില്ല. തീർച്ചയായിട്ടും നിങ്ങൾ കാണിക്കുന്ന സ്നേഹം, കരുതൽ, അതാണ് നമുക്ക് മുന്നോട്ട് പോകാൻ മനസ്സിന് ഉണ്ടാകുന്ന ബലം. ആ കരുതൽ ഒരിക്കലും നിങ്ങൾ നിർത്തരുത്. ഞാൻ ആ കരുതലിനും സ്നേഹത്തിനും എന്നും നന്ദിയുള്ളവനാണ്. തീർച്ചയായിട്ടും നിങ്ങൾ തുടർന്നും എൻ്റെ ഈ ചാനൽ കാണണം, അതിനകത്തെ പ്രോഗ്രാമുകളെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വളരെ സ്നേഹത്തോടെ ഓർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ലൈവിൽ നിന്ന് തൽക്കാലം ഇവിടെ പറയുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം മോഹൻജി.